ശബരിമല സ്വർണക്കവർച്ച കേസിൽ അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി നാളെ വിധി പറയും. റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞിട്ടും SIT കുറ്റപത്രം സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടി മുരാരി ബാബു സമർപ്പിച്ച ജാമ്യഹർജിയിൽ വാദം പൂർത്തിയായി. ജാമ്യം ലഭിച്ചാൽ കേസിൽ ജയിൽ മോചിതനാകുന്ന ആദ്യ ആളാകും മുരാരി ബാബു. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരെ ഒരു ദിവസത്തെ SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.
ദ്വാരപാലക ശില്പക്കേസിലും കട്ടിളപ്പാളി കേസിലും ഒന്നിച്ച് അറസ്റ്റ് ചെയ്ത മുരാരി ബാബുവിന്റെ റിമാൻഡ് കാലാവധി 90 ദിവസം പിന്നിട്ടു. എന്നാൽ ഇതുവരെ SIT ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടി കൊല്ലം വിജിലൻസ് കോടതിയിൽ മുരാരി ബാബു സമർപ്പിച്ച ഇരു ജാമ്യ ഹർജികളിലും വാദം പൂർത്തിയായി. പ്രതിക്ക് സ്വാഭാവിക ജാമ്യം അനുവദിക്കണമെന്നതാണ് പ്രതിഭാഗം വാദം. മുരാരി ബാബുവിന് ജാമ്യം ലഭിക്കാൻ സാധ്യതയേറെയാണ്. അങ്ങനെയെങ്കിൽ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ആദ്യം ജയിൽ മോചിതനാകുന്നയാൾ മുരാരി ബാബുവാകും. ഇത് SITക്ക് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പക്കേസിൽ വിജിലൻസ് കോടതി ജാമ്യം നൽകിയിരുന്നു. കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ പോറ്റി ജയിൽ മോചിതനായില്ല. SIT ഇതുവരെയും കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിൽ റിമാൻഡ് കാലാവധി കാട്ടി കേസിലെ മറ്റു പ്രതികളും ജാമ്യഹർജി സമർപ്പിക്കും. അതേസമയം ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ ഇന്ന് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്യാനായി SIT സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിച്ചു. ഒരു ദിവസത്തേക്കാണ് തന്ത്രിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. മുൻപ് തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ വാജി വാഹനം തൊണ്ടി മുതലായി കോടതിയിൽ ഹാജരാക്കിയത് SITക്ക് കുരുക്കായിരുന്നു. തന്ത്രി സമർപ്പിച്ച ജാമ്യഹർജി 28-ന് വിജിലൻസ് കോടതി പരിഗണിക്കും. ജനം, കൊല്ലം.